idukki വന്യജീവി സങ്കേതത്തിലെ ഉൾഗ്രാമമായ മേമാരി ആദിവാസി ഊരിന് അനുവദിച്ച സമഗ്ര വികസന പദ്ധതി നടപ്പാവില്ല. പകരം തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് ഇവിടേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുക മാത്രമാകും ഉണ്ടാവുക. ഇതിനുള്ള ടെൻഡർ നടപടി പൂർത്തിയായി തിങ്കളാഴ്ച മുതൽ പണി ആരംഭിക്കും.
ചൊറിയന്തണ്ട് മുതൽ മേമാരി ചന്ദ്രൻകട വരെ ഏറ്റവും തകർന്നു കിടക്കുന്ന രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് കിലോമീറ്റർ മൺപാതയാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. കണ്ണമ്പടി മുതൽ ചൊറിയന്തണ്ട് വരെയുള്ള റോഡ് കൂടി ടാറിംഗ് നടത്തുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്താൽ മാത്രമേ മേമാരി ഊരിലേക്കുള്ള യാത്രാക്ലേശത്തിന് പരിഹാരമാകൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലാണ് പട്ടികവർഗ വികസന വകുപ്പ് അംബേദ്കർ സെറ്റിൽമെന്റ് വികസന പദ്ധതി ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ചത്. പശ്ചാത്തല സൗകര്യത്തിനൊപ്പം ജീവനോപാധികൾ മെച്ചപ്പെടുത്തി ആദിവാസികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതി ആവിഷ്കരിച്ചത്.
മേമാരിക്ക് റോഡ് പണി അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ചത് തന്നെ ആ, അനുവദിച്ചത് കൂടാതെ അവർ ടെൻഡർ എടുത്തിട്ടുണ്ട്. മുരിക്കാശ്ശേരിക്കാരനാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. ആ, അതോടൊപ്പം തന്നെ ആ, ഈ മഴ മാറുന്നതനുസരിച്ച് ലോഡ് ഇവിടെ വരികയും ആ, രണ്ട് കിലോമീറ്റർ ഒരു നൂ- രണ്ട് ഒരുന്നൂറ്റി എഴുപത് രണ്ട് ഒരുന്നൂറ്റി എഴുപതാണ് ഇവിടെ മേമാരി ആ, ഒരു കോടിയുടെ ഫണ്ടിൽ പണിയാൻ ഉദ്ദേശിക്കുന്നത്.
കോളനിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്ന വാപ്കോസ് എന്ന സർക്കാർ ഏജൻസി പദ്ധതിയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് കളക്ടർ അധ്യക്ഷനായ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിന് നിർമ്മാണ ചുമതല കൈമാറി. എന്നാൽ ഇപ്പോൾ മാത്രമാണ് ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. idukki ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കെട്ടുചിറ, മുത്തമ്പടി താഴെ എന്നിവിടങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിച്ച സർക്കാർ തന്നെ കുടിയിരുത്തിയതാണ് മേമാരിയിലെ ആദിവാസികൾ. ഇപ്പോൾ ഇവിടെ നൂറ്റിയാറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കൃഷി ചെയ്തും വനവിഭവങ്ങൾ ശേഖരിച്ചുമാണ് ഇവർ ജീവിക്കുന്നത്. വഴിയും വെള്ളവും തൊഴിലവസരങ്ങളും നൽകുമെന്ന ഉറപ്പ് അരനൂറ്റാണ്ട് കഴിഞ്ഞിട്ടും അധികൃതർ പാലിച്ചില്ല. അനുവദിച്ച ഫണ്ട് വിനിയോഗത്തിലും അലംഭാവമാണ് ഇതുവരെ ഉണ്ടായത്. മേമാരിയുടെ സമഗ്ര വികസനം നടപ്പാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Idukki vision news, Upputhara.